അറേബ്യൻ നാട്ടിൽ അറേബ്യൻ സ്ത്രീകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. റാഗി പൗഡർ കൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അവരുടെ ഫേസിൽ വന്നിട്ട് കറുത്ത പാടുകളോ കറുത്ത പുള്ളികളോ ഒന്നുമില്ല കേട്ടോ. അവരുടെ ഫേസ് നല്ല ക്ലിയറാണ്, നല്ല തിളക്കമാണ്, നിറവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ ഫേസ് പാക്കിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ റാഗി പൗഡർ അവരുടെ ഫേസിൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. ഫേസ് നന്നായിട്ട് തിളക്കം കൂട്ടാനും നല്ലൊരു നിറം കിട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് യൂസാക്കി നോക്കുക നിങ്ങൾ. ഇതൊന്ന് യൂസാക്കി നോക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇതിൽ പറയുന്ന പോലെ തന്നെ കണ്ടിട്ട് ഒന്ന് യൂസാക്കി നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റാഗി പൗഡറാണ് കേട്ടോ. റാഗി പൗഡർ കൊണ്ടാണ് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞത്. അപ്പോൾ റാഗി പൗഡർ എടുക്കുമ്പോൾ രണ്ട് ടീസ്പൂൺ എടുക്കുക. ഇനി റാഗി പൗഡർ ഇല്ലെങ്കിൽ റാഗി മാത്രമായിട്ടാണെങ്കിൽ ഒന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. ഒന്ന് പാലിട്ട് കുതിർത്തിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഒന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് തക്കാളി ഉണ്ടല്ലോ, തക്കാളിയുടെ പൾപ്പ് മാത്രമാണ് കേട്ടോ. ഒരു കുരുവോ തോലൊന്നും വേണ്ട. മിക്സിയിലിട്ട് അടിച്ചു കൊടുത്താൽ ഈ തോലൊക്കെ നന്നായിട്ട് അരഞ്ഞു വരൂലേ. അപ്പോൾ തോലൊന്നും അരയ്ക്കാതെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ പൾപ്പുണ്ടല്ലോ അത് മാത്രം എടുക്കുക കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ മതി, ഒരുപാടൊന്നും വേണ്ട. രണ്ട് ടീസ്പൂൺ റാഗി പൗഡറിന് ഒരു ടീസ്പൂണ് ഈ തക്കാളിൻ്റെ പൾപ്പ് മാത്രം എടുത്താൽ മതി കേട്ടോ. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. പിന്നെ അടുത്തത് വേണ്ടത് പാല്. പാക്കിന് ആവശ്യമായ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പാലൊഴിക്കുമ്പോൾ വെള്ളം ചേർക്കാത്ത പാലായിരിക്കണം. വെള്ളം ഒന്നും ചേർക്കാത്ത നല്ല ഫ്രഷായ പാലെടുക്കുക. തണുപ്പിച്ച പാലാണ്, ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം കുറച്ചൊഴിക്കുക, എന്നിട്ട് പോരെങ്കിൽ മാത്രം പിന്നെ കുറച്ചും കൂടി ഒഴിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പോരാ കേട്ടോ, കുറച്ച് ഒഴിച്ച് കാരണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. സോ ഞാൻ ഇതിന് മുമ്പ് കുറേ ടിപ്സ് ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അറേബ്യൻ ടിപ്സാണ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാണ് കേട്ടോ, ചില ആൾക്കാരൊന്ന് പറയാണ് അറേബ്യൻ നാട്ടിലത്തെ പെൺകുട്ടികളൊന്നും ഇങ്ങനത്തെ പാക്കൊന്നും ഇടാറില്ല, അവർ ബ്യൂട്ടി പാർലറിൽ പോകുന്നവരാണ്, അവർ വില കൂടിയ കോസ്മെറ്റിക്സൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. ശരിയായിരിക്കാം, അവർ കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നവരായിരിക്കാം, ഒരുപാട് വില കൂടിയതായിരിക്കാം, അവർ ബ്യൂട്ടി പാർലർ പോകുന്നവരായിരിക്കാം, അതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ അവർ പോകുന്നവരാണെങ്കിലും ഇങ്ങനത്തെ ടിപ്സുകളും ചെയ്യുന്നവരാണ് കേട്ടോ. അവർ ചെയ്യും, ചെയ്യാതിരിക്കില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ അവരും ചെയ്യുന്നവരാണ് കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിൽ അറേബ്യൻ നാട്ടിൽ മാത്രമല്ലോ, എല്ലാ നാട്ടിലുള്ള ആൾക്കാരും ബ്യൂട്ടി പാർലറിൽ പോകുന്ന ആൾക്കാർ തന്നെയാണ്. ആരും പോവാതിരിക്കില്ല കേട്ടോ. ബ്യൂട്ടി പാർലറിൽ പോവാത്ത ഒരാളും ഉണ്ടാവില്ല കേട്ടോ.
എത്ര വലിയ ബ്യൂട്ടി പാർലറിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ പൊടിക്കൈകളൊന്നും ചെയ്യാത്ത ഒരാളും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും, ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ മാത്രം. അല്ലാതെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ കണ്ട് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു റിസൾട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ രണ്ട് കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കയ്യിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. നിങ്ങൾക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. രണ്ട് കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴുകിക്കളയാം കേട്ടോ. പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ രീതിക്ക് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരമാകുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആകും. അത്രയും നേരമൊന്നും വെക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഈ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് കഴുകിയിട്ട് വരാം, എങ്ങനെയുണ്ട് റിസൾട്ട് നോക്കണ്ടേ. അപ്പം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും, നല്ലൊരു തിളക്കം കിട്ടും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും കിട്ടും. അപ്പോൾ ഇത് നമുക്ക് പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് തവണ യൂസ് ആക്കുക. അല്ലാതെ ഒരു പ്രാവശ്യം യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. കിട്ടിയ റിസൾട്ട് പോയി കിട്ടും. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്കത് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ഫേസിൽ തന്നെ അത് കാണാൻ കഴിയും കേട്ടോ. സോ അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.